നമസ്കാരം, ഞാൻ രജീഷ്. ഇന്നിവിടെ പറയുന്നത് ഭരണി നക്ഷത്രത്തെക്കുറിച്ചാണ്. ഭരണി നക്ഷത്രത്തിൻ്റെ ദേവത യമനാണ്. ഗണം മനുഷ്യഗണവും പുരുഷ യോനിയും മൃഗം ആനയും പക്ഷി പുള്ളും വൃക്ഷം നെല്ലിയും രത്നം വജ്രവുമാണ്. ഭാഗ്യനിറം ചുവപ്പാണ്. ഭാഗ്യസംഖ്യ ഒൻപതാണ്. ഇവരുടെ പ്രത്യേകതകൾ: അധികം സംസാരിക്കാത്തവരും അന്യരുടെ കാര്യങ്ങളിൽ കഴിവതും ഇടപെടാതെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുമായിട്ടാണ് പൊതുവെ ഇവർ കാണപ്പെടുക. സ്വന്തം അഭിപ്രായങ്ങളിൽ ഉറച്ചു നിൽക്കും. അന്യരുടെ അഭിപ്രായമനുസരിച്ച് സ്വന്തം അഭിപ്രായത്തിൽ മാറ്റം വരുത്താൻ സാധാരണഗതിയിൽ ഇവർ തയ്യാറാവുകയില്ല. പെരുമാറ്റത്തിൽ അല്പം കർക്കശത്വമുള്ളവരും അതുമൂലം എല്ലാവരുമായി യോജിച്ചു പോകാൻ ഇവർക്ക് കഴിയുകയുമില്ല. സത്യസന്ധതയും സദാചാരനിഷ്ഠയും ഉണ്ടാകും. സഹനശക്തി കുറവായതിനാൽ ഇവർ പെട്ടെന്ന് ക്ഷോഭിക്കും. എന്നാൽ ആ ക്ഷോഭം അധിക നേരം നീണ്ടു നിൽക്കുകയുമില്ല. പശ്ചാത്താപവും ഉണ്ടാകും. എല്ലാവരുടെയും തെറ്റുകളും ക്ഷമിക്കുവാനുള്ള മഹാമനസ്കത കാണിക്കും. അഭിമാനത്തെ ബാധിക്കുന്ന കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്കും ഇവർ തയ്യാറാവുകയുമില്ല. അഭിമാനത്തിന് ഭംഗം വരുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ഇവർ നാടുവിടുക, ആത്മഹത്യ ചെയ്യുക തുടങ്ങിയവയെപ്പറ്റി ചിന്തിച്ചു തുടങ്ങും. അന്യരുടെ ചിന്താഗതികൾ വളരെ വേഗം മനസ്സിലാക്കുകയും അതനുസരിച്ച് തന്ത്രങ്ങൾക്ക് രൂപം നൽകാനും ഇവർക്ക് അസാധാരണമായ കഴിവുണ്ട്. ധാരാളം എതിരാളികൾ ഉണ്ടാവും. അവരുടെ മുന്നിൽ തലകുനിക്കാനോ വിട്ടുവീഴ്ച ചെയ്ത് ഒത്തുതീർപ്പാക്കാനോ താല്പര്യം കാണിക്കില്ല. അതിന് എന്ത് ബുദ്ധിമുട്ട് തന്നെ സഹിക്കേണ്ടി വന്നാലും അതവർക്കൊരു പ്രശ്നമേ ആയിരിക്കില്ല. ഇതുമൂലം ഉണ്ടാകുന്ന കഷ്ടനഷ്ടങ്ങളെപ്പറ്റി പരാതിപ്പെടുകയുമില്ല. എപ്പോഴും സ്വതന്ത്ര ബുദ്ധിയായിരിക്കും. സ്വാതന്ത്ര്യം ആഗ്രഹിക്കുന്നതിനാൽ അതിന് തടസ്സമായി നിൽക്കുന്നവരെ ജീവിതത്തിൽ നിന്ന് പോലും ഒഴിവാക്കും. സ്നേഹിക്കുന്നവർക്ക് എന്ത് തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായാലും അത് നല്ലതാവട്ടെ ചീത്തയാവട്ടെ ആത്മാർത്ഥമായി കൂടെ നിൽക്കുകയും അവരെ സഹായിക്കുന്നതിനും മോട്ടിവേറ്റ് ചെയ്യുന്നതിനും ഇവർക്ക് അസാധാരണമായ കഴിവുണ്ട്. കൂടെ നിന്ന് ചതിക്കുന്നവരെ ജീവിതത്തിൽ നിന്ന് തന്നെ ഒഴിവാക്കും. ഇവരുടെ ദശാകാലം ശുക്രദശയിലാവും ജനനം. ഇരുപത് വർഷമാണ് ശുക്രദശ ജനന സമയമനുസരിച്ച് കണക്കാക്കുന്നത്. ആദിത്യൻ ആറു വർഷം, ചന്ദ്രൻ പത്ത് വർഷം, കുജൻ ഏഴ് വർഷം, രാഹു പതിനെട്ട് വർഷം, വ്യാഴം പതിനാറ് വർഷം, ശനി പത്തൊമ്പത് വർഷം, ബുധൻ പതിനേഴ് വർഷം. ഇങ്ങനെയാണ് ദശാകാലം പോകുന്നത്. ഗ്രഹനില അനുസരിച്ച് കണക്കുകൂട്ടി പറയാവുന്നതാണ്.
അറിയണമെന്നുള്ള ആഗ്രഹമുള്ളവർ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത്, ജനനസമയം, രാത്രിയോ പകലോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ വാട്സപ്പ് നമ്പറുണ്ട്, അതിലേക്ക് മെസ്സേജ് ചെയ്യുക. സമയം പോലെ നോക്കിയിട്ട് പറയാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.